നിന്റെ ഹോളിഡേ സിപ്പപ്പായി പോയാലോടാ.
അപ്പോൾ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പ്രശ്നത്തിലാണ്. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് നമ്മൾ താമസിക്കുന്ന ഈ അടിപൊളി റൂം നമുക്ക് vacate ചെയ്യണം. നമ്മുടെ ഇനിഷ്യൽ പ്ലാൻ എല്ലായിടവും കണ്ട് ഈ 2 ദിവസം കൊണ്ട് തിരിച്ചു പോകാനായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വണ്ടി കേടാകുകയും പിന്നെ അത് നന്നാക്കാനുള്ള തിരക്കുമൊക്കെയായി പോയത്. എന്തായാലും ആദ്യം തന്നെ ഇവിടുന്ന് നമുക്ക് ഇറങ്ങി കൊടുത്തേക്കാം.
ഞങ്ങൾ ഇതൊക്കെ ഇറങ്ങും കേട്ടോ. ഞങ്ങൾ ബാഗെല്ലാം മാക്സിമം സാധനമെല്ലാം ബാഗുകൾക്കകത്താക്കി. കാരണം വണ്ടി ഇല്ലാത്തതുകൊണ്ടേ ഇതിനിപ്പം ഇന്ന് സ്റ്റോർ ചെയ്യണം. വണ്ടി കിട്ടുന്നതും വരെ വണ്ടി കിട്ടിയാലേ പോകാൻ പറ്റത്തുള്ളൂ. കിട്ടുമെന്ന് അറിയത്തില്ല. നമ്മൾ കീ കൊണ്ടുപോയി കൊടുക്കാൻ പോകാം കേട്ടോ. നമ്മൾ കാറിട്ടേക്കുന്നത് ഇവിടുന്ന് അങ്ങോട്ടാട്ടോ പോകണ്ടേ. അപ്പോൾ അങ്ങോട്ടൊരു 10 മിനിറ്റ് നടക്കാനുണ്ട്. ഞങ്ങൾ ഈ ബാഗ് മിക്കവാറും കാറിനകത്ത് കൊണ്ട് വെക്കാൻ നോക്കുവാണ്. കീ അവിടെ കൊണ്ടുപോയി കൊടുക്കണം. One of the facility luggage storage ആണ്. ഒരു പെർ ഐറ്റമാണ്, പെർ ബാഗാണ് ചാർജ് ചെയ്യുന്നത്. വലുതാണെങ്കിലും ചെറുതാണെങ്കിലും ഒരു ബാഗിന് $8, രണ്ട് ബാഗിന് $15. 9 മണി തൊട്ട് 6 മണി വരെ ഉണ്ട് ഇത്. ആർക്കെങ്കിലും വേണമെങ്കിൽ അഡ്രസ്സ് കൂടെ ചെക്ക് ചെയ്തോ.
അങ്ങനെ റൂമൊക്കെ vacate ചെയ്തു. ഇന്ന് നമ്മൾ നേരെ പോകുന്നത് വർക്ക്ഷോപ്പിലേക്കാണ്. 2 ദിവസത്തോളം വർക്ക്ഷോപ്പിൽ വണ്ടി കിടന്നു കേട്ടോ. അവർ ശരിക്കും പറഞ്ഞത് ഒരു ദിവസം കൊണ്ട് ഫിക്സ് ചെയ്ത് തരാമെന്നാണ്. അപ്പം ഇന്ന് രാവിലെ തന്നെ പോയി നോക്കാം എവിടം വരെ ആയി എന്ന്. അവർ വിളിക്കാമെന്ന് പറഞ്ഞിരുന്നു, പക്ഷെ ആരും വിളിച്ചില്ല. സോ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. വിക്ടോറിയ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലെ ഒരു സേഫ്റ്റി ഗേറ്റ് ആട്ടോ ഈ കാണുന്നത്.
വണ്ടിക്കകത്ത് ഇവിടുന്ന് ഒരു 10 മിനിറ്റ് നടക്കാനുണ്ട്. വണ്ടിക്കകത്ത് കൊണ്ട് വെച്ചിട്ട് അവിടുന്ന് അവരെന്നെ പറയുന്നതെന്ന് നോക്കട്ടെ. തക്കാളി അവർക്കെങ്കിലും കാണിച്ചു തന്ന് ഇവിടെ നിന്ന് വിക്ടോറിയയിൽ നിന്ന് കുളങ്ങും വരെ എത്തിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ വണ്ടിക്കിട്ട് കിട്ടിയ ഈ പണി ഈ യാത്രയിലുടനീളം നമ്മളെ ഹോണ്ട് ചെയ്തു കേട്ടോ.
മീഡിയ കവറേജ് ആണെന്തോ. അവർ ലൈറ്റൊക്കെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അവർ ക്യാമറ സെറ്റ് ചെയ്യുന്നു. ബീച്ച് ട്രോളി ആട്ടോ യൂസ് ചെയ്യുന്നത് സാധനങ്ങളൊക്കെ കൊണ്ടുവരാനായിട്ടേ. ഓക്കെ, അപ്പോൾ നമ്മളവർ ഇന്നവർ വണ്ടി തരുമെന്നാണ് പറഞ്ഞു. ഇന്നലെ നോക്കാമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതുകൊണ്ട് നമ്മൾ ഇന്നലെ രാവിലെ ഇവിടെ കൊണ്ട് ഇട്ടതാണ്. പക്ഷേ അവർ ഇന്നലെ നോക്കിയിട്ടില്ല. ഇന്നലെ അവർ വൈകുന്നേരം വിളിച്ചപ്പോൾ അവർ പറഞ്ഞു നാളെ ഇന്ന് അവർ തിരിച്ചു വിളിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവർ തിരിച്ചു വിളിച്ചില്ല. അപ്പോൾ വണ്ടി അവിടെ സ്റ്റക്കായി. അപ്പോൾ ഇന്നിപ്പോൾ ഞങ്ങൾ റൂം vacate ചെയ്തു. ഇന്ന് തിരിച്ചു പോകാനായിരുന്നു ഞങ്ങളുടെ പ്ലാനേ. പക്ഷേ ഒന്നും കാണാനൊന്നും പറ്റിയില്ല. വണ്ടി ഇല്ലാത്തതുകൊണ്ടൊന്നും കാണുന്ന പ്രശ്നമില്ല. ഇന്ന് കിട്ടിയില്ലെങ്കിൽ വീണ്ടും കുളമാവും. ചിലപ്പോൾ ഒരു റൂം ഒന്നുകൂടെ ബുക്ക് ചെയ്ത് ഇവിടെ സ്റ്റേ ചെയ്യേണ്ടി വരും. വേസ്റ്റ് കേസിൽ കുറച്ച് പേര് കയറി പോവുക, ഒരാൾ നിൽക്കുക. അതിലും വേസ്റ്റ് കേസിൽ എല്ലാവരും ബസ്സിന് കയറി പോവുക, ഗ്രേ ഹൗണ്ടിലോ എല്ലാം കയറി കുളങ്ങോങ്ങിന് ചെന്ന് ചാടുക, തിരിച്ച് വന്നിട്ടെടുക്കുക വണ്ടി. അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്ലേ? DPF എന്ന് പറയുന്നത് ഡീസൽ പർട്ടിക്കുലേറ്റ് ഫിൽട്ടർ. ഇപ്പോൾ ഡീസൽ വണ്ടികൾക്കുള്ള ഒരു ഫിൽട്ടറാണ്. അപ്പോൾ അതിന് പണി കിട്ടിക്കഴിഞ്ഞാൽ അത് പണി പ്രശ്നം ഉണ്ടാവുകയല്ല, പക്ഷേ ഒരു ചെക്ക് ചെയ്യാൻ പറഞ്ഞുകൊണ്ടാണ് വാണിങ്ങി വന്നത്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞാൽ വണ്ടി അപ്പം ലിംബ് മോഡിലോട്ട് പോകും, സേഫ്റ്റി മോഡ്. അത് നമുക്ക് ആക്സിലറേഷൻ ഒരു പരിധി കൂടുതൽ കൂട്ടാൻ പറ്റാത്ത ഒരു അവസ്ഥയിലോട്ട് വരും. നമുക്കൊരു 100 കിലോമീറ്ററോട്ട് കയറാനൊന്നും കയറണമെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ട് കയറത്തുള്ളൂ. നമ്മുടെ ക്രൂയിസ് കൺട്രോൾ എല്ലാം ഡിസേബിൾഡ് ആയി പോകും. അത് വണ്ടി ഇപ്പോൾ ഒരു സേഫ്റ്റി, അതായത് take the car to the nearest workshop എന്നുള്ള ഒരു സംഭവമാണ് വണ്ടി ചെയ്യുന്ന. അപ്പം ആ ഒരു മോഡലിലോട്ട് പോയി വണ്ടി. അപ്പം ഇനി ആ സംഭവം ഫിൽറ്ററിൻ്റെയൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിനെന്താണ് അതിൻ്റെ സൊല്യൂഷൻ, ക്ലീനിങ് ആണോ, ചിലപ്പോൾ ഫിൽറ്റർ മാറേണ്ടി വരും. ഫിൽറ്റർ മാറേണ്ടി വന്നാൽ ഒരു $7,000 കയ്യിൽ നിന്ന് പോകുന്ന കേസാണ്.
$500-നൊക്കെ ഫിൽട്ടർ ക്ലീനിങ് ഉണ്ട്, എൻജിൻ ക്ലീനിങ്. ചിലപ്പോൾ അതായിരിക്കും ചെയ്യേണ്ടി വരുന്നത്. ഈ DPFന് പണി എപ്പോഴും കിട്ടാവുന്നൊരു കേസാട്ടോ. അപ്പോൾ 20,000 കിലോമീറ്റർ മുകളിലോട്ട് എപ്പോൾ വേണമെങ്കിലും കിട്ടാവുന്നൊരു പണിയാണ് അത്. ചിലപ്പോൾ പഴയ വണ്ടിയൊക്കെയാണെങ്കിൽ DPF filter മാറ്റണോ വേണ്ടോ എന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓൺ വണ്ടിയുടെ ഏജും സിറ്റുവേഷൻ. ചിലപ്പോൾ ആൾക്കാർ റൈറ്റ് ഓഫ് ചെയ്യാം. അത് മാറുന്നതിന് പകരം ആൾക്കാർ റൈറ്റ് ഓഫ് ചെയ്ത് പുതിയ വണ്ടി മേടിക്കും.
അങ്ങനെ ബാഗുമായിട്ടുള്ള നടപ്പിച്ചിട്ട് കഠിനമായി പോയി കേട്ടോ. സാരമില്ല, ഏറെക്കുറെ എത്താറായിട്ടുണ്ട്.
അപ്പോൾ അതാ കേട്ടോ പിള്ളേരുടെ മെൽബൺ യാത്ര.
നമ്മളൊരു 20 വർക്ക്ഷോപ്പുകാരെങ്കിലും വിളിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ ആർക്കും ഒരു ഇമ്മീഡിയറ്റ് അപ്പോയിന്റ്മെന്റ് അവൈലബിൾ അല്ലായിരുന്നു കേട്ടോ.
ഇവിടെ ഉണ്ട് കേട്ടോ പോസ്റ്റർ ഇതൊക്കെ. This is Harley. Harley ഡേവിഡ്സന്റെ ഷോറൂമാട്ടോ. ഹാർലിയുടെ ഒരു പഴയ ഒരു ബൈക്കാട്ടോ ഡിസ്പ്ലേ കൊടുത്തേക്കും. നമ്മൾ എത്താറായിട്ടുണ്ട് കേട്ടോ ഏറെക്കുറെ. നമ്മുടെ ബാഗെല്ലാം വരുന്നുണ്ട്. കണ്ടോ, ഇടി കിട്ടാതിരിക്കാണ്ട് രണ്ട് കമ്പി അപ്പുറം ഇപ്പുറം വെച്ചിട്ടുണ്ട്. പക്ഷേ അതിനിടയ്ക്കൂടെ അത് ഇടിച്ചിട്ട് കേട്ടോ. സിറ്റിക്കകത്തുള്ള വീടുകളാട്ടോ. അറ്റ് ലാസ്റ്റ് ഞങ്ങളിവിടെ എത്തി കേട്ടോ. വിക്ടോറിയൻ ഓട്ടോ സർവീസാണിത്. എന്തായാലും നമ്മുടെ കാറവിടെ കിടപ്പുണ്ട് കേട്ടോ. ആ വിൻഡോയ്ക്കകത്ത് കാണാം. വേസ്റ്റ് കേസിൽ ബാഗുകൾ ലോക്ക് ചെയ്തിട്ടേ വണ്ടിക്കകത്ത് പുറകെ കയറ്റി വെച്ചിട്ട് പോകും. എന്നിട്ട് പിന്നെ വൈകുന്നേരം എല്ലാം വിളിച്ച് ചോദിച്ചിട്ട് വരാം. ഫ്രീ ലീഗൽ കൺസൾട്ടേഷൻ, അത് കൊള്ളാം കേട്ടോ. കഴിഞ്ഞ ദിവസം ഒരു കാര്യത്തിന് വേണ്ടി ഒരു ലോയറെ വിളിച്ചിട്ട് ജസ്റ്റ് ഒരു ഒപ്പീനിയൻ തരാനായിട്ടേ ലോയറോട് ചോദിച്ചപ്പോൾ അയാൾ ചാർജ് ചെയ്തത് $1000 ഒരു 1 അവർ സിറ്റിംഗ്. ഇതൊരു കോൺട്രാക്റ്റിൻ്റെ ഒരു കാര്യമായിരുന്നേ. ഒരു ബിൽഡിംഗ് കോൺട്രാക്റ്റിനകത്ത് വന്ന ഈ ബിൽഡർ പൈസ കൂടുതൽ ചോദിക്കുന്ന ഒരു ഇഷ്യൂ ആയിരുന്നു. അപ്പോൾ അവർക്ക് കോൺട്രാക്റ്റ് വായിക്കുന്നതാണ് ഒരു സെക്ഷൻ, പിന്നെ നമ്മളോട് സംസാരിക്കുന്നത് വേറെ സെക്ഷൻ. അങ്ങനെ വരുമ്പോൾ ഒരു സ്പ്ലിറ്റായിട്ട് ചാർജ് ചെയ്യുന്നതാണ്. പക്ഷേ പരിചയമുള്ള ആരും ഉണ്ടെങ്കിൽ അവരത് നോക്കിയിട്ട് പറഞ്ഞു തരും എന്തെങ്കിലും ലീഗൽ സാധ്യതകളുണ്ടോന്നേ. അങ്ങനെ പരിചയമുള്ള ആൾ വഴി പോയപ്പം പൈസയൊന്നും മേടിച്ചില്ല ആരും. പക്ഷെ നമ്മൾ അവരുടെ അടുത്ത് തന്നെ വീണ്ടും വീണ്ടും ചെല്ലും, അതാ കാര്യം.
നമ്മുടെ വണ്ടിയുടെ പാർട്സ് വല്ലതും ആണോ എന്ന് നോക്കുക കേട്ടോ. അങ്ങനെ അകത്ത് കയറി ആളെ കണ്ട് സംസാരിച്ചു കേട്ടോ. അവർ വണ്ടി ചെക്ക് ചെയ്തെന്നാണ് പറയുന്നത്. ഒരു കാര്യം പുള്ളി കൺഫേം ചെയ്തു, DPF ഫിൽറ്ററിന് കുഴപ്പങ്ങളൊന്നുമില്ല. അതായത് വണ്ടി നമുക്ക് വുളങ്കോങ്ങിലേക്ക് ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകാം.
ഒരു സീ മിസ്സിങ് ആട്ടോ. നമ്മുടെ ഹോളിഡേ അങ്ങനെ ഇവിടെ എത്തി കേട്ടോ. നിന്റെ ഹോളിഡേ സിപ്പപ്പായി പോയല്ലോടാ.